Hello guys, welcome back to our channel Kichu gamer. അപ്പോൾ ഗൈസ്, നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. യെസ് ഗൈസ്, നമ്മൾ പണ്ടൊരിക്കൽ ഇതിൻ്റെ സീസൺ 1 ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പകുതി ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഇന്ന് സീസൺ 2 ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിത് ഫുള്ളും ചെയ്യുന്ന ശ്രമിക്കുന്നതായിരിക്കും. ഗൈസ്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, തുടർന്ന് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ അതുപോലെ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കേൾക്കുക. യെസ് ഗൈസ്, നമ്മൾ വുഡും കാര്യങ്ങളും മുറിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് സോമ്പിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അവിടെ ഇവിടെ ഒരു നല്ലൊരു കേവ് ഉണ്ട്. നമുക്ക് മൈനിങ് എല്ലാം പോകണം. യെസ് ഗൈസ്, അവിടെ ഒരു കേവ് ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. യെസ്, ഇതാ കേസ്, ഒരു കേവ് ഉണ്ട്. നമുക്ക് ആദ്യം ലോകെല്ലാം കാര്യങ്ങൾ ഉണ്ടാക്കാം. ഗൈസ്.
അപ്പോൾ ഗൈസ്, ജസ്റ്റ് ഒന്ന് മൈക്കാട്ടായി പോയിട്ടുണ്ട്, നിങ്ങളത് ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് മൈക്കാണ് സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ വോയിസ് ഓവർ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വീഡിയോ കുറച്ച് സ്കിപ്പ് ചെയ്താൽ മതി. അവിടെ നമ്മളെ വോയിസ് കിട്ടിയിട്ടില്ല, അതാണ് പറ്റിയത്. ഗൈസ്, ഞാൻ അവിടെ ജസ്റ്റ് ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്, താൽക്കാലികമാണ്. നമ്മൾ എന്തായാലും ഇവിടുന്ന് മാറും. അപ്പോൾ അവിടുന്ന് കുറച്ച് കുഴിച്ചിട്ടുണ്ട്, നമ്മൾ അവിടെ കുറച്ച് ബ്ലോക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മളവിടെ ചാടിയപ്പോൾ നമ്മളെ പകുതി ഹെൽത്ത് അങ്ങ് പോയി. പകുതിയല്ല, ഒറ്റ ഹെൽത്ത് അങ്ങോട്ടേ നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം നമ്മൾ വന്ന ഷീപ്പിനെല്ലാം വെച്ച് നമുക്ക് ഫുഡെല്ലാം കിട്ടി. അത് കഴിച്ചപ്പോൾ കുറച്ച് ഹെൽത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ സർവേ വേണ്ടി വരും. അടുത്ത എപ്പിസോഡിൽ വീടും കാര്യങ്ങളും ഉണ്ടാക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാത്തിരുന്നാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്ക്രോൾ ശരിയായിട്ടുണ്ട്. നമുക്കിവിടെ ഇവിടെ ഇത് വെക്കാം, ടോർച്ച് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ ഒരു ഇവിടുന്ന് മാറി ഇവിടെ ബീസും കാര്യങ്ങളും ഉണ്ടായിരുന്നതായിരിക്കും. കാരണം ഇവിടെ ഇപ്പോൾ രാത്രിയായി. അപ്പം അടുത്ത വീഡിയോ കാണാം.